ആരാകും ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തലസ്ഥാനം പിടിക്കുക, എത്ര സീറ്റ് നേടും എന്നത് സംബന്ധിച്ചുള്ള ഒരു സർവേ റിപ്പോർട്ടുമായാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് 2025 ഡിസംബർ മാസത്തിൽ നടക്കുന്ന സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും നോക്കിക്കാണുന്നത്. 2025 ഡിസംബർ 9, 11 എന്നീ തീയതികളിലെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ആദ്യ 7 ജില്ലകളിൽ ഡിസംബർ 9-നാണ് വോട്ടെടുപ്പ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ബാക്കിയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 14 ജില്ലകളുടെയും വോട്ടെണ്ണൽ നടക്കുന്നത് ഡിസംബർ 13-ാം തീയതിയാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന തദ്ദേശ സ്ഥാപനം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്നത് തിരുവനന്തപുരത്തെ കോർപ്പറേഷനാണ്. തിരുവനന്തപുരം മേയർ എന്ന് പറഞ്ഞാൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമായ വാർത്താ പ്രാധാന്യം നേടാവുന്ന ഒരു പദവിയുമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ഭരണം നേടുക എന്നുള്ളതിന്റെ വിലയിരുത്തലും പ്രീപോൾ സർവേയുമാണ് ഈ വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. 2015-ലും 20-ലും ബിജെപി വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം. അതിനാൽ തന്നെ തികച്ചും വാശിയേറിയ, പ്രവചനത്തിന് അതീതമായ ഒരു ത്രികോണ പോരാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുക. പതിറ്റാണ്ടുകളായി ഇടതുമുന്നണിയുടെയും സിപിഎമ്മിന്റെയും നിയന്ത്രണത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം. 2015-ലെ തിരഞ്ഞെടുപ്പിൽ 43 സീറ്റുകൾ നേടി ഇടതുമുന്നണി മുൻപിലെത്തിയപ്പോൾ തൊട്ടുപിന്നിലായി 35 സീറ്റുകളോടെ ബിജെപി രണ്ടാമതെത്തി. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യുഡിഎഫ് വെറും 21 സീറ്റുകളിലേക്ക് ഒതുങ്ങി. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. ഏറ്റവും ഒടുവിലായി നടന്ന 2020-ലെ തിരഞ്ഞെടുപ്പ് കണക്കുകളിലേക്ക് വരുമ്പോൾ സിപിഎം കേവല ഭൂരിപക്ഷം മറികടക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ആകെയുള്ള 100 സീറ്റുകളിൽ 51 സീറ്റുകളാണ് സിപിഎം നേടിയെടുത്തത്. ബിജെപിയുടെ സീറ്റെണ്ണത്തിൽ ഒരു സീറ്റിന്റെ കുറവുണ്ടായി. 34 സീറ്റോടുകൂടി അവർ രണ്ടാം സ്ഥാനത്ത് എത്തിയപ്പോൾ കോൺഗ്രസിനാണ് വലിയ പരാജയമുണ്ടായത്. കോൺഗ്രസിനെ സംബന്ധിച്ച് 21-ൽ നിന്ന് അവരുടെ സീറ്റ് നില കേവലം 10-ലേക്ക് ചുരുങ്ങുകയാണ് ചെയ്തത്. 2025-ലെ തിരഞ്ഞെടുപ്പിൽ വാർഡ് പുനർവിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സീറ്റ് കൂടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആകെയുള്ള സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 101 ആണ്. 2020-ലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സിപിഎം ഒരു റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് ഒരു മേയറെ നിയമിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയും ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയർ എന്ന ഖ്യാതിയും നേടിക്കൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ മേയർ പദവിയിലേക്ക് 2020-ൽ എത്തിച്ചേർന്നത്.
എന്നാൽ തുടർന്നിങ്ങോട്ട് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ഭരണം അടിമുടി പരാജയമായിരുന്നെന്ന് പറയേണ്ടിവരും. ആര്യ രാജേന്ദ്രന്റെ വ്യക്തിപരമായ ധാർഷ്ട്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇവിടെ സിപിഎമ്മിന് വലിയ തിരിച്ചടിയായതും നാം കണ്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തക, പൊതുപ്രവർത്തക, സിപിഎം കേഡർ എന്നതിലുപരിയായി സ്വയം ഒരു സെലിബ്രിറ്റിയായിട്ടാണ് ആര്യ രാജേന്ദ്രൻ 5 വർഷവും അധികാരം ആസ്വദിച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ആര്യയുടെ സാന്നിധ്യം 2025-ലെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടായാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞതും സിപിഎം തന്നെയാണ്. അതിനാൽ തന്നെ ആര്യ രാജേന്ദ്രനെ കോഴിക്കോട്ടേക്ക് ഭർത്താവായ സച്ചിൻ ദേവ് എംഎൽഎയുടെ തട്ടകത്തിലേക്ക് ചുവട് മാറ്റിച്ചുകൊണ്ടാണ് സിപിഎം ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടം സജീവമാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യുഡിഎഫ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ഒരു വലിയ തിരിച്ചുവരവും ശക്തമായ വെല്ലുവിളിയുമാണ് യുഡിഎഫ് ഉയർത്തിയിരിക്കുന്നത്. എൽഡിഎഫിനെയും ബിജെപിയെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനമോ തിരഞ്ഞെടുപ്പ് തീയതികളോ പുറത്തു വരുന്നതിനു മുൻപ് തന്നെ തങ്ങളുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക യുഡിഎഫ് പുറത്തിറക്കി. മേയർ സ്ഥാനാർത്ഥിയായി മുൻ എംഎൽഎ കൂടിയായ ശബരിനാഥിനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് യുഡിഎഫ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. 2020-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെമ്പാടും അലയടിച്ചത് ഒരു ഇടത് തരംഗമായിരുന്നു. ആ ഘട്ടത്തിൽ പോലും ബിജെപിയുടെ സീറ്റ് നിലയിൽ കേവലം ഒരു സീറ്റിന്റെ കുറവാണ് ഉണ്ടായത്. അതിനാൽ തന്നെ ബിജെപി ഏതു വിധേനയും ഭരണം തിരിച്ചുപിടിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരുക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ച് വെല്ലുവിളിയാകുന്നത് പാർട്ടിക്കുള്ളിലുണ്ടായിട്ടുള്ള ആഭ്യന്തര തർക്കങ്ങളാണ്. ബിജെപി കൗൺസിലർ ആയിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളും ആർഎസ്എസ് പ്രവർത്തകൻ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവവും ബിജെപിക്ക് തിരുവനന്തപുരത്ത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ വികസന വിഷയങ്ങൾ പ്രധാനപ്പെട്ട അജണ്ടയാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബിജെപിക്ക് അധികാരം ലഭിച്ചാൽ തിരുവനന്തപുരത്തെത്തി ഈ നഗരത്തിന്റെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പ്രകടന പത്രിക പുറത്തുവിട്ടുകൊണ്ട് ഉറപ്പു നൽകിയത്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോട്ടകൾ നിലനിർത്തുക എന്നത് അവർക്ക് വലിയ വെല്ലുവിളിയാണ്. ബിജെപിയിലെ പോലെ തന്നെ സിപിഎമ്മിനുള്ളിലും ഉൾപാർട്ടി പോര് രൂക്ഷമാണ്. കടകംപള്ളി സുരേന്ദ്രൻ, വി ശിവൻകുട്ടി അനുയായികൾ തമ്മിലുള്ള ശീതയുദ്ധമാണ് അവരുടെ കാര്യങ്ങൾ പരുങ്ങലിലാക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുക തിരുവനന്തപുരത്തെ ന്യൂനപക്ഷ വോട്ടുകളാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. മുട്ടടയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി വൈഷ്ണ എസിന്റെ നാമനിർദ്ദേശം തള്ളിക്കളയാനായി സിപിഎം മേയർ ആര്യ രാജേന്ദ്രൻ നെറികെട്ട നീക്കങ്ങൾ നടത്തിയെന്ന യുഡിഎഫ് ആക്ഷേപം തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാവിഷയമാണ്. മുട്ടട വാർഡിലെ ഫലം കേരളം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടയായ മുട്ടടയിൽ വൈഷ്ണ എസിന്റെ വിജയം ഈ ഘട്ടത്തിൽ തന്നെ ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.
ഞങ്ങളുടെ സർവേയിൽ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സിപിഎമ്മിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. ഇത് സംസ്ഥാന സർക്കാരിനോടും മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഭരണകൂടത്തോടും ഒരുപോലെ നിലനിൽക്കുന്നു. ശബരിനാഥന്റെ നേതൃത്വത്തിലുള്ള പ്രചാരണവും കെ മുരളീധരൻ മുൻകൈയെടുത്ത ഗൃഹസന്ദർശന പരിപാടികളും കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായകമായി. ഞങ്ങളുടെ വിലയിരുത്തൽ അനുസരിച്ച് യുഡിഎഫിന് ഈ തിരഞ്ഞെടുപ്പിൽ 25 മുതൽ 30 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെയും ബിജെപി വിരുദ്ധരായ നിഷ്പക്ഷ മതേതര വോട്ടുകളുടെയും ഏകീകരണമാണ് ഇതിന് പ്രധാനമായും സഹായകമാകുന്നത്. നിലവിൽ ബിജെപിക്ക് 34 സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ നിന്ന് വലിയൊരു കുതിച്ചുചാട്ടം നടത്താൻ അവർക്ക് സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. സർവേ പ്രകാരം ബിജെപിക്ക് 40 മുതൽ 45 സീറ്റുകൾ വരെ ഉറപ്പായും നേടാൻ കഴിയും. ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി ഏകീകരിക്കുന്നതിനൊപ്പം ഈ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷ വോട്ടുകളിൽ ഒരു വിഭാഗത്തെയും ആകർഷിക്കാൻ ബിജെപിക്ക് കഴിയുന്നുണ്ട്. സിപിഎമ്മിന്റെ സീറ്റ് നില പരിശോധിക്കുമ്പോൾ അവർക്ക് പരമാവധി 21 മുതൽ 36 സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതായത്, സിപിഎം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ പോലും ബിജെപിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് മാത്രമാകും എത്തുക. ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ ബിജെപിക്കും കോൺഗ്രസിനും പിന്നിലായി സിപിഎം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നതിലും തർക്കമില്ല. ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിക്കാനുള്ള ഒരു സുവർണാവസരമാണ് ബിജെപിക്ക് മുന്നിൽ സംജാതമായിരിക്കുന്നത്. ഈ സർവേ ഫലം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവാകും ലഭിക്കുക. ശബരിനാഥിന് മേയറാകാൻ സാധിച്ചില്ലെങ്കിൽ പോലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്താൻ യുഡിഎഫിന് തടസ്സമുണ്ടാകില്ലെന്നും ഞങ്ങളുടെ സർവേ വ്യക്തമാക്കുന്നു.